ഇത് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാണ്. രാവിലെ ജാനിക്കുട്ടിയും കുക്കുവും മാമിയൊക്കെ കൂടെ വീഡിയോ കോൾ ചെയ്തു. എപ്പോഴാണ് ഇറങ്ങുന്നേ, എപ്പോൾ വരും എന്നൊക്കെ ചോദിക്കാനേ. അപ്പോൾ ജാനിക്കുട്ടി മാമിയോട് പറഞ്ഞെന്ന്, മാമിയെ എനിക്കങ്ങ് മിസ് ചെയ്യുന്നെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങളിന്ന് വരും, അങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് ജാനിക്കുട്ടി കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. കുഞ്ഞോൻ്റെയും മോനുക്കുട്ടൻ അവിടെ എന്ത് കൊടുക്കുക, മോനുക്കുട്ടൻ സൈക്കിള് ചവിട്ടുവാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നലെ ഇവിടെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. ഇന്ന് അപ്പോൾ സ്വാഭാവികമായിട്ടും ദോശയായിരിക്കുമല്ലോ, കൂടെ ചമ്മന്തിയും കേട്ടോ. ഞാനത് കഴിക്കാൻ ചെന്നപ്പം അടുത്ത വീട്ടിലെ ഒരു ചെണ്ടക്കാരനെ കണ്ടു. ചെണ്ടക്കാരനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല രസമുണ്ട് കേൾക്കാൻ, കേൾപ്പിച്ചു തരാം. എങ്ങനെയുണ്ട് നമ്മുടെ കൊച്ചു ചെണ്ടക്കാരൻ്റെ ചെണ്ട കൊട്ട്? നല്ല രസമില്ലേ കേൾക്കാൻ? കഴിവുള്ള കുഞ്ഞാണ്. കുഞ്ഞിൻ്റെ അച്ഛനും മേളത്തിനൊക്കെ പോകുന്ന ആളാട്ടോ. രാവിലെ തുടങ്ങുന്ന കൊട്ട് എനിക്ക് തോന്നുന്നു രാത്രി ഉറങ്ങുന്നിടം വരെ അത് തന്നെ. അമ്മ കിടന്ന് വഴക്ക് പറയുന്നത് കേൾക്കാം, എടാ ഒന്ന് അടങ്ങിയിരിക്കാൻ. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. കൊട്ടി കാണിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ തന്നെ ഒരു യാതൊരു മടിയും കൂടാതെ ഞങ്ങൾക്കത് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുങ്ങളുടെ കഴിവ് തന്നെ. അല്ല പിന്നെ പേടിച്ച് മാറി നാണം കുണുങ്ങി നിൽക്കുന്നവരല്ലേ കൂടുതൽ പേര്. പിന്നെ ദേ ഇവിടെ ഒരു കാഴ്ച ഞാൻ കണ്ടു. ഞാൻ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാണ് എനിക്ക് കൗതുകം. നിങ്ങൾ കണ്ടിട്ടുള്ളവർ വിചാരിക്കും ഇവരെവിടാ ജീവിക്കുന്നത്, ഈ ലോകത്തല്ലയോ എന്ന്. ഇത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ സുചേച്ചിയോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് മൈസൂർ പാക്കാണെന്ന്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ച തന്നെ കേട്ടോ. നല്ല മഞ്ചാടി മണി പോലെ ഇങ്ങനെ ചുമന്ന് തുടുത്ത് കവുങ്ങിൽ ഇങ്ങനെ നിറയെ ഉണ്ടായി നിൽക്കുന്ന മൈസൂർ പാക്ക്. അത് കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ അത് അടർത്തി നമ്മൾ ഈ ഈന്തപ്പഴം കഴിക്കുന്ന പോലെ കഴിക്കണമെന്ന് തോന്നി. പിന്നെ ഷാജനൻ രാവിലെ ഹാർബറിൽ പോയി കുറച്ച് മീനൊക്കെ മേടിച്ചിട്ട് വന്നേ. സുചേച്ചി അത് എല്ലാം വെട്ടി ക്ലീൻ ചെയ്യുവാണ്. നമുക്കിതൊന്നും അത്ര പറ്റാത്ത പണിയാണ്. പറ്റുന്ന പണിയാണെങ്കിലും നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മടിയാണല്ലോ. പിന്നെ സുചേച്ചി ഇത് കല്ലേലിട്ട് തേച്ച് കഴുകിക്കൊണ്ടിരുന്നപ്പം മോനുക്കുട്ടൻ ചെന്ന് ചോദിക്കുവാണ്, മാമി തുണി കഴുകുവാന്നോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള ചില പരിപാടികളൊക്കെ ഉണ്ട്, പൊന്നുമോൻ അതൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംശയം വരുന്നത്. അപ്പോൾ സുചേച്ചി അതെല്ലാം കഴുകി വൃത്തിയാക്കി കുറച്ച് കറി വയ്ക്കാനും ബാക്കി വറക്കാനും ഒക്കെ എടുത്തു വെച്ചു. അപ്പോഴത്തേക്കും ഷാജണൻ ചൂണ്ട ഇട്ടുകൊണ്ട് വന്നേ.
ഏതാ?
എന്നാ പാത്രം ഞാൻ തരാം, പാത്രം ഞാൻ തരാം. ദേ, ദേ, ഈ ഉരുളി ഇത് മാത്രം ഉണ്ടോ?
ഇത് ചെറിയൊരു പാത്രം എടുക്കുന്നുണ്ട്. ഇതങ്ങോട്ട് ഒരു പ്ലേറ്റ് എടുത്തു വെച്ചാൽ.
ചെറിയ കരിമീനാണ്, ഒരു വലിയ കരിമീനുമുണ്ട്, ഒരു വലിയ കരിമീനുമുണ്ട്.
അവരുള്ളപ്പോ ഞാൻ അവർക്ക് മൂന്ന് പേർക്ക് ദൈവം പറഞ്ഞു വെച്ചിരുന്ന മൂന്ന് കാര്യം.
അവർക്ക് കറക്റ്റായിട്ടുള്ള കറക്റ്റ്. ഞാൻ പിന്നെ ഇവിടെ വന്ന് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല, രക്ഷയില്ല.
അവർക്ക് മൂന്ന് പേർക്ക് മൂന്ന് കഞ്ഞി.
അതിരാവിലെ
വലിയ കൊന്ന്, അതിന്റെ ചെറിയ കൊന്ന്, അതിന്റെ ചെറിയ.
അപ്പോഴത്തേക്കും 11 മണി 11:30 ആയേ. അപ്പോൾ മോനുകൂട്ടം ചെല്ലുന്നത് പ്രമാണിച്ച് സുചേച്ചി നൂഡിൽസ് മേടിച്ച് വെച്ചിരുന്നത്. ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കുന്നതൊക്കെ സുചേച്ചി വീഡിയോസിലൊക്കെ കാണുന്നുണ്ടല്ലോ, അതിന് മേടിച്ച് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി മോനുകൂട്ടം തന്നെ റെഡിയാക്കി അത് കഴിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ സുചേച്ചി കരിമീൻ വെട്ടുക കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 3 പേർക്കും ഉള്ളത് ദൈവം വെച്ചിരുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വെട്ടി വറുത്ത് തരാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് നമ്മളും പറഞ്ഞു.
ഇതാണ് പരിപാടി, ഇതേ പരിപാടി. എനിക്ക് കടവുളെ കാப்பாத்தனே இந்த உலகத்திலே இந்த மாதிரி மூணு
ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയായി. കരിമീൻ പൊരിച്ചതുണ്ട്. മറ്റേ മീനിൻ്റെ പേര് സിലോപ്പിയായോ ഫിലോപ്പിയായോ അങ്ങനെ ഏതാണ്ടാ പറഞ്ഞു കേട്ടോ. കറക്റ്റ് പേരറിയാവുന്നവർ കമൻ്റ് ഇട്ട് തരണം. എനിക്ക് സത്യമായിട്ടും അതിനെപ്പറ്റിയൊന്നും വല്ല വിവരമില്ലാത്ത വർത്താനാണ്, എനിക്കറിയാം. അപ്പോൾ ചോറും മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, കരിമീൻ പൊള്ളിച്ചതുണ്ട്, പിന്നെ മോര് കറിയുണ്ട്, ക്യാബേജ് തോരനുണ്ട്. ഇതാണ് നമ്മുടെ ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അമ്മ വീട്ടിൽ പോയപ്പോൾ കഴിച്ച മീൻകറിയുടെ രുചി ഇന്ന് ഞാൻ അറിഞ്ഞു എൻ്റെ പ്രിയങ്ങളെ. അതൊരു ഒന്നൊന്നര രുചി തന്നെ കേട്ടോ. ചോറിന് വേറെ ഒരു കറിയില്ലെങ്കിലും ഈ മീൻചാറ് മാത്രം കൂട്ടി ഒരിടങ്ങഴി ചോറുണ്ണും. സാധാരണ ഞാൻ എടുക്കുന്നതിലും കൂടുതൽ ചോറില്ലയോ ഇത്? നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ ഞാൻ അത്താഴം വിളമ്പുന്നത്. ശരിക്കും സുചേച്ചിയുടെ മീൻകറി എനിക്ക് അങ്ങ് കൊതി വരുമായിരുന്നു കേട്ടോ. കുറേ ഇങ്ങ് കൊണ്ടുപോകണമെന്നൊക്കെ തോന്നി, പക്ഷേ നമ്മൾ ബസ്സിനല്ലേ വരുന്നേ, എല്ലാം കൂടെ പെറുക്കി കെട്ടിക്കൊണ്ട് വരാനൊക്കത്തില്ലല്ലോ. എന്നിട്ട് ഞാൻ സുചേച്ചിയോട് ചോദിച്ചു, സുചേച്ചി എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന്. നമ്മൾ വെക്കുന്ന പോലൊക്കെ തന്നെയാണ്, പക്ഷേ ഓരോരുത്തരുടെയും കൈപ്പുണ്യം അല്ലേ. അയ്യോ സുചേച്ചിക്ക് പാചകമൊന്നും അറിയത്തില്ല, ഒരു വക ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്തോരോ സുചേച്ചിയെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ. അപ്പം അതാ കിടക്കുന്നു. ഊണൊക്കെ കഴിഞ്ഞു, എല്ലാവരുടെയും വിശ്രമമൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുളിച്ച് റെഡിയായി നമ്മൾ കടവ് കാണാൻ പോവാട്ടോ. എന്നിട്ട് വേണം നമുക്ക് അടുത്ത ബസ് പിടിച്ച് പത്തനംതിട്ടയ്ക്ക് പോവാൻ. ഇവിടെ വരെ വന്നിട്ട് കടവ് കാണാതെ പോകാനുള്ള മനസ്സനുവദിച്ചില്ല. അതുകൊണ്ട് നമ്മൾ റെഡിയായിട്ട് അങ്ങോട്ട് പോവാണ്. അങ്ങോട്ട് നടന്നാണ് പോകുന്നത് കേട്ടോ. ഇതെല്ലാം അവിടുത്തെ കാഴ്ചകളാണ്. ഈ ഒരു പാടമൊക്കെ നമുക്ക് വളരെ സുപരിചിതമാണ്. ഇതുവഴിയൊക്കെ ഒരുപാട് ഓടി നടന്നിട്ടുള്ളതാണ് അവിടെയൊക്കെ ചെല്ലുമ്പോൾ കേട്ടോ. ഇപ്പോഴും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഇല്ല കാറ്റത്ത് പറക്കുന്ന പട്ടം പോലെ അങ്ങനെ അങ്ങ് പറന്ന് നടക്കാൻ തോന്നും. പക്ഷെ ആരോഗ്യം അനുവദിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കഴിവ് പോലെ ഒന്ന് പറന്നേനെ.
പിന്നെ അതേ ഈ സൈഡിൽ ഇങ്ങനെ വേലി കെട്ടാറില്ലേ നമ്മുടെ ചെടികൾ, ഈ വേലിപ്പത്തലൊക്കെ വെച്ച് വേലി കെട്ടുന്ന കാഴ്ചകളൊക്കെ ഇവിടെ മാത്രമാണ് ഇപ്പോഴും കാണാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരിക്കാം. നമ്മുടെ പത്തനംതിട്ടയിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊന്നും ഇല്ല. എല്ലായിടവും വലിയ മതിലൊക്കെ കെട്ടി, അല്ലെന്നുണ്ടെങ്കിൽ ഗ്രില്ലൊക്കെ ഇട്ട് ഇങ്ങനെ മറച്ചു വയ്ക്കും ഈ ചെടികളൊക്കെ. ഈ പിന്നെ അതേ പൂവരശ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണെന്നറിയാവോ, പിന്നെ ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഞാൻ സുജേച്ചിയോട് ചോദിക്കുമായിരുന്നു, നമ്മൾ പണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാൻ പൂവരശിൻ്റെ ഇലയടർത്താൻ പോകുന്നതൊക്കെ അമ്മ പറഞ്ഞു വിടും, ഞങ്ങളെല്ലാവരും കൂടെ പോയി നീറ് ദേഹത്തെല്ലാം കയറി. അയ്യോ. പിന്നെ അതേ നമ്മൾ കടവിലെത്തി. കടവിൽ കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെയെല്ലാം പോയൊരു വീഡിയോയ്ക്കകത്ത് സുജേച്ചി പറഞ്ഞില്ലേ കടവ് വരെ പോകുന്ന കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ അന്നേരം വരാഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ആൾ മുങ്ങി കേട്ടോ, മുങ്ങി മരിച്ചു പോയി. ഇവിടെ അല്ല, അങ്ങൊരു കടവുണ്ട് അവിടെ. അപ്പം നമ്മൾ ചെന്നപ്പം അവിടെ ഇരുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു, എല്ലാവരും ഇവിടെ ഹാജർ വെച്ചിട്ട് പോയാൽ മതി, ആരൊക്കെ ഇവിടുന്നൊക്കെയാണ് വന്നേ പോയേന്നൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് ചുമ്മാ കളിയാക്കി പറഞ്ഞ കേട്ടോ. അപ്പം നമ്മൾ വരുന്നതിന് മുമ്പേ ഷാജിയണ്ണനും മോനുക്കുട്ടനും ഇങ്ങോട്ട് പോരുന്നത്. അവർ ടൂ വീലറിൽ ഇങ്ങ് പോരുന്നു. ഷാജിയണ്ണൻ മുങ്ങി നിവരാൻ പോയിട്ടുണ്ട്, മോനുക്കുട്ടൻ അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്കിവിടെ അങ്ങോട്ടൊക്കെ കടവുകളുണ്ട്. ഞാൻ വിചാരിച്ചു അങ്ങോട്ട് പോയി തണലത്ത് എവിടെയെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് വെള്ളത്തിലൊന്ന് ഇറങ്ങണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പേടിയാണ് താനും. ഇതിപ്പോൾ ഇച്ചിരി ഹൈറ്റുണ്ടേ, അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങാൻ എനിക്കൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് മാറി കടവുകളൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ നടന്നു പോവാട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഒരുപാട് പേര് ആയാപറമ്പുള്ളവരൊക്കെ മെസ്സേജ് ഇട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ചു പോരുന്നു കേട്ടോ. നമ്മൾ ആകപ്പാടെ കുറച്ച് മണിക്കൂറുകളാണ് അവിടെ ചിലവഴിച്ചത്. പിന്നെ ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ വന്ന് കണ്ടു, സംസാരിച്ചു. ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവരോടും സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. എല്ലാവരെയും ഒന്നും നമ്മൾ നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് പേരെ കണ്ടു. കുറച്ച് പേരൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പോരുന്ന തിരക്കൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല കേട്ടോ. കാണാൻ പറ്റാത്തവരോടൊക്കെ സോറി, ഇനിയും വരുമ്പോൾ കാണാം. കണ്ടവരോടൊക്കെ ഒരുപാട് സന്തോഷം, സ്നേഹം. പിന്നെ ഇവിടെ വള്ളംകളി നടക്കുന്ന സ്ഥലമാണ്. നമ്മൾ പണ്ടൊക്കെ വള്ളംകളി നടക്കുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല, ഇവിടെ എല്ലാം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ തിരക്കൊഴിഞ്ഞ് നമ്മൾ ഈ സമയത്തൊക്കെ വന്നാലേ പറ്റുള്ളൂ. പിന്നെ കുറച്ചുകൂടെ സന്ധ്യയായിട്ടൊക്കെ വന്നാൽ നല്ല രസമായിരിക്കും ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്ക് പോകണമല്ലോ, അതുകൊണ്ട് നമ്മൾ ഇവിടെ വരെ വന്നതാണ്. നമ്മളിങ്ങനെ നടന്ന് ഇവിടെ ഒരു കട ഉണ്ടെന്ന് പറഞ്ഞു, നമ്മളത് നോക്കി ഇങ്ങോട്ട് നടന്ന് വന്ന കേട്ടോ. മോനിക്കുട്ടനും ഷാജിയണ്ണനോട് അവിടെ നിൽക്കുക. അപ്പോൾ അവനും ഞങ്ങളുടെ കൂടെ വരുന്നെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ.
അപ്പോൾ അതേ ഈ കലതിപ്പൂക്കളില്ലേ, ഇപ്പം നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് വീട്ടിലൊക്കെ കൊണ്ട് നട്ട് വളർത്തുന്നത്, അതിൻ്റെ അമ്മച്ചെടി ഇതാണോ? സത്യം പറ. ഇതിനെ എന്തൊക്കെയോ ഫോർമാറ്റ് ചെയ്താണ് ആ ചെടി ഉണ്ടാക്കിയതെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഇതൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടായി നിൽക്കുന്ന പൂക്കളും ചെടികളും അല്ലേ. അപ്പോൾ ഇത് കണ്ടപ്പം സുചേച്ചി അതിൻ്റെ പൂവും കായും ഒക്കെ അടർത്തിക്കൊണ്ട് പോരാതെ അവിടെ നിൽക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു സുചേച്ചി ഇതിന് കായിട്ടാൽ ചിലപ്പോൾ കിളിക്കുമായിരിക്കും, കമ്പൊന്നും വെച്ചാൽ കിളിക്കത്തില്ല. നമ്മൾ കലതിയുടെ ഒരു തൈ മേടിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞത്, തൈ നട്ടാലേ കിളിക്കുകയുള്ളൂ എന്ന്. വേറെ ഏതെങ്കിലും രീതി ഉണ്ടോയെന്നൊന്നും അറിഞ്ഞുകൂടാ. ഇതിൻ്റെ അത്രയും കളറ് ഇച്ചിരി കൂടെ മങ്ങിയ കളറാണെന്നേ ഉള്ളൂ, ആ പൂ തന്നെയാണ് ഇത്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഇത് നമ്മുടെ ഈ കിളിക്കൂട് എങ്ങനെയാണോ ഇരിക്കുന്നത് അതേപോലെ തറയിലെല്ലാം പടർന്ന് കിടക്കുന്ന ഒരു ചെടിയിൽ നിറയെ മുട്ടപ്പഴമാണെന്ന് സുചേച്ചി പറഞ്ഞു. എനിക്കറിയില്ല, നമ്മളിവിടെ മുട്ടപ്പഴമെന്ന് പറയുന്നത് ഒരു സൈസിൽ മരത്തേലുണ്ടാവുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ പ്രോജക്റ്റിന് വേണ്ടിയിട്ടാണ് ഇത് എവിടെയാണെന്നൊക്കെ ചോദിച്ചായിരുന്നേ. അപ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയില്ല, നോക്കട്ടെ എന്താ കാര്യമെന്ന് അറിഞ്ഞുകൂടാ, അവർക്ക് എന്തൊക്കെയോ ആവശ്യമുള്ളതാണിത്. അപ്പോൾ ഇത് തന്നെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, അവരുദ്ദേശിക്കുന്നത് ഇതാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇപ്പം ഇതാണ്. എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാമോ. ഇതങ്ങ് വീട്ടിലൊക്കെ വളർത്തിയാൽ നല്ല രസമായിരിക്കും. പക്ഷേ ഇതെന്താണ് സംഭവം എന്നെനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. കഴിക്കാൻ പറ്റുന്നത് വല്ലതും ആണോ? എന്തായാലും അതിൻ്റെ ഭംഗി കണ്ടപ്പം ഞാൻ കുറച്ച് നുള്ളിയെടുത്തു. ദേ അതിനകത്ത് മഞ്ഞ കളർ, നല്ല മഞ്ഞ കളറ് ഒരു അരിയുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് ഞാൻ കഴിച്ചിട്ടുള്ളതാണ്, തെറ്റിപ്പൂ, കാട്ടുതെറ്റിയുടെ പൂവ്. ഇതിൻ്റെ ശരിക്കും പേര് നിങ്ങളൊക്കെ പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നമ്മളൊക്കെ ഇതൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പോഴും പറമ്പിൽ കളിക്കാൻ പോകുമ്പോഴൊക്കെ ഇതൊക്കെ നുള്ളിപ്പറിച്ച് തിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് കഴിക്കാനൊരു പേടിയുണ്ടായിരുന്നു, അതുകൊണ്ട് കഴിച്ചില്ല. കണ്ടു, ഭംഗിയൊക്കെ ആസ്വദിച്ചു. പിന്നെ ദാ നമ്മളൊരു കടവ് കണ്ടുപിടിച്ച് അതിനകത്തിറങ്ങി കുറച്ച് നേരം കാലൊക്കെ കഴുകി അവിടെ ഇരുന്നു. പിന്നെ കുറച്ചുകൂടി അങ്ങോട്ട് നടക്കാമെന്ന് സൂചിച്ച് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ട് നടക്കുകയാണ്. തിരിച്ചു പോകാൻ സമയം കുറേ വൈകുന്നുണ്ട്, എന്നാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ വിട്ടിട്ട് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മാങ്ങ കിട്ടി. മാങ്ങ കിട്ടിയ കഥ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മളൊരു കടവിലോട്ട് പോവുകയാണ്. ആ കടവിലെത്തിക്കഴിയുമ്പോൾ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ എന്ത് രസമാണ്, മാങ്ങ നിറയെ ഉണ്ടായി നിൽക്കുക കേട്ടോ മുഴുവൻ. പക്ഷേ പറിച്ചിട്ടാൽ ആറ്റിൽ പോകും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മാങ്ങ കണ്ട് കൊതിയിറക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അവിടുത്തെ ഒരു അദ്ദേഹമുണ്ട്. അദ്ദേഹം വന്ന് ഞങ്ങൾക്ക് കുറച്ച് മാങ്ങയൊക്കെ പൊട്ടിച്ച് തന്നു. ഞങ്ങൾ കുറച്ച് അവിടെ ഇരുന്ന് കഴിച്ചു. അത് കുറച്ചൊക്കെ ആറ്റിൽ വീഴുമ്പോൾ ഉണ്ടല്ലോ, ഞങ്ങൾ വിഷമിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞേ അതങ്ങനെ മുങ്ങിപ്പോകത്തില്ല, പൊങ്ങിക്കിടക്കും, നമുക്കത് വലിച്ചെടുക്കാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ 2-3 എണ്ണം വെള്ളത്തിൽ വീണത് അദ്ദേഹം തോട്ടി വെച്ച് ഇങ്ങോട്ട് നീക്കിയിട്ട് തന്ന് നമ്മളത് എടുത്തു കഴിച്ചു.
അപ്പം നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. കുറച്ച് നമ്മളിങ്ങ് കൊണ്ടുപോരുന്നു. 2-3 എണ്ണം ഞങ്ങൾ അവിടുന്ന് തന്നെ അകത്താക്കി. ഇതിവിടെ ഉണ്ടായിരുന്നെങ്ങാനും അറിഞ്ഞായിരുന്നെ ഞാനൊരു കവറിനകത്ത് കുറച്ച് ഉപ്പും മുളക് പൊടിയൊക്കെ എടുത്തുകൊണ്ട് പോന്നേനെ. അവിടെ ഇരുന്ന് തല്ലി പൊട്ടിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് അങ്ങോട്ട് തിന്നണം. ആറിൻ്റെ തീരത്തിരുന്ന് എന്താ രസമല്ലേ. ഇനി പോകുമ്പോൾ സത്യമായിട്ടും ഈ കടവ് തേടി ഞാൻ വരും. ഈ മാങ്ങ ഉണ്ടാകുന്ന സീസണിലേ വരുവുള്ളൂ. എന്നിട്ട് അവിടെ ഇരുന്ന് മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കും. വേണ്ട ഒരു മാങ്ങ താഴെ പോയേ വെള്ളത്തിൽ വീണ് അതിങ്ങനെ പൊങ്ങിക്കിടക്കും. എന്നിട്ട് ആ തോട്ടി വെച്ച് ഇങ്ങോട്ട് നീക്കിത്തരും, ഞാൻ എടുക്കും. ഞങ്ങൾ ശരിക്കും ഒരുപാട് മനസ്സിന് കുളിർമ തോന്നി ആ സമയത്ത് കേട്ടോ. നല്ല സന്തോഷം തോന്നി. അപ്പോൾ നമ്മൾ മനസ്സില്ലാ മനസ്സോടെ തിരിച്ചു പോവാണ്. കാരണം സമയം അതിക്രമിച്ചു. ഇനിയും ബസ്സിൻ്റെ സമയം നമ്മളെ കാത്തു നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മളങ്ങ് പോവാണ്. അപ്പോൾ നമ്മുടെ 2.5 ദിവസത്തെ സന്തോഷങ്ങളൊക്കെ ഇനിയും ഓർമ്മച്ചെപ്പിലെ മണിക്കുട്ടികളായി. അപ്പോൾ ഷാജന് ഇവിടെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുവാണ്. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. ഇനി എന്നേക്കാ വരുന്നത്, എപ്പോൾ വരും എന്നൊന്നും അറിഞ്ഞുകൂടാ. ഇനി ഇവർ പത്തനംതിട്ടയ്ക്ക് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവരങ്ങോട്ട് വരട്ടെ, എന്നിട്ട് പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരാം. അപ്പോൾ മോനുകുട്ടൻ മനസ്സില്ലാ മനസ്സോടെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രിയങ്ങൾ ഒരുപാട് പേര് അതിനകത്തൊക്കെ ഒരുപാട് കമൻറ്റ് സ്നേഹത്തോടെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും സന്തോഷം അറിയിക്കുവാണ്. ഷാജിയണ്ണയും സുചേച്ചിയെയും മാളുവിനെയും കൊച്ചുമാളുവിനെയും ഒക്കെ മനസ്സുകൊണ്ട് സ്വീകരിച്ച എല്ലാവരോടും സന്തോഷം അറിയിക്കുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും നിങ്ങളും സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. നമുക്കൊരുപാട് ആർഭാടങ്ങളൊന്നുമില്ലെങ്കിലും കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായിട്ട് ജീവിക്കുന്ന ഞങ്ങളുടെ ജീവിതത്തെ സ്വീകരിക്കുന്ന എൻ്റെ പ്രിയങ്ങളോടെല്ലാം സ്നേഹം. സുചേച്ചി ഒരു സിപ്പപ്പ് മേടിച്ചു തന്നെ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇനിയിപ്പം എല്ലാം ഒന്ന് പാക്ക് ചെയ്തൊക്കെ വെക്കാനുണ്ട്. കുറച്ച് തുണികളൊക്കെ സുചേച്ചി അന്നേരം കൊണ്ടുപോയി കഴുകിയൊക്കെ ഇട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി കഴുകിക്കോളാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ സമ്മതിച്ചില്ല. കഴുകിയപ്പോഴത്തേക്ക് ഉണങ്ങിയേ എല്ലാം എടുത്ത് മടക്കിയൊക്കെ വെച്ചു. അപ്പം നമ്മുടെ കൂടെ സുചേച്ചിയും കൂടെ വരുന്നുണ്ട്. ഹരിപ്പാട് വരെ ഓട്ടോയ്ക്ക് പോകാനാണ്. അപ്പോൾ സുചേച്ചിയും കൂടെ ഞങ്ങളുടെ കൂടെ വരുവാ കേട്ടോ. അപ്പോൾ ഓട്ടോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോ ഇപ്പോൾ വരും. സുചേച്ചിക്ക് തുണിയൊക്കെ തയ്ച്ച് റെഡിയാക്കാനുണ്ട്. ആ സമയമെല്ലാം മെനക്കെടുവാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പോൾ വല്യമ്മച്ചിയുടെ ശരിക്കും പറഞ്ഞ സാന്നിധ്യമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. വല്യമ്മച്ചി ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇടി കൊച്ചെ അത് വെക്ക് ഇത് വെക്കെന്ന് പറഞ്ഞ് സൂചിച്ചിട്ട് പുറകെ നടക്കുന്നേ. ഇപ്പോൾ വല്യമ്മച്ചി അവിടെ ഉണ്ട്. ഇത് നമ്മുടെ കൊച്ചുമാളുവിൻ്റെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞില്ലേ അമ്പലത്തിലെ, അതിൻ്റെ നോട്ടീസ് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി നമ്മളങ്ങോട്ട് പോവാണ്. മോനുക്കുട്ടന് ശരിക്കും വിഷമമാണ് കേട്ടോ. ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു അവന്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മൾ പോവാതിരിക്കാൻ പറ്റുമോ? മോനുക്കുട്ടൻ്റെ ബൈബിൾ ക്ലാസ് തുടങ്ങി, എനിക്ക് ജോലിക്ക് പോകണം. അതൊക്കെ കൊണ്ട് നമ്മൾ ഒരു ദിവസം കൂടി അവിടെ നിൽക്കാനുള്ള സാവകാശം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വന്നു. ഒരു KSRTC പത്തനംതിട്ടയ്ക്കുള്ളത് നേരിട്ടുണ്ടായിരുന്നേ, അതിന് കയറി ഇരിക്കുകയാണ്. 6:20 ബസ് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങി.
കുറച്ച് നേരമൊക്കെ മോനുക്കുട്ടൻ കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. പിന്നെ കിടന്നങ്ങ് ഉറങ്ങി കേട്ടോ. അപ്പോൾ KSRTCയിലെ യാത്രയൊക്കെ ഒരുപാട് ഗ്യാപ്പിട്ട് വന്നതാണ്. കുറേ വർഷങ്ങളായി ബസ്സിലൊക്കെ കയറിയിട്ട്. നിന്നുള്ള യാത്രയൊന്നും ഒട്ടും പറ്റൂല കേട്ടോ. ഇരുന്ന് യാത്ര ചെയ്യാനേ പറ്റുള്ളൂ. നിൽക്കാനും ബസ്സിൻ്റെ കുലുക്കവും അതൊക്കെ ഒന്ന് മാനേജ് ചെയ്യാനും ഒന്നും ഇപ്പോൾ ഉള്ള ഹെൽത്തില്ല. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് കണ്ട കാഴ്ചയാണിത്. ഒരു അമ്പലത്തിൽ താലപ്പൊലി, നല്ല രസമുണ്ട്. അവരുടെ ഡ്രസ്സല്ലേ, നല്ല കളർ കോമ്പിനേഷൻ. അപ്പോഴത്തേക്ക് ഇരുട്ടി കേട്ടോ. ഇരുട്ടൊക്കെ വീണ് തുടങ്ങി. അപ്പോൾ വീട്ടിൽ നിന്ന് വിളി വന്നു, എന്താണ് താമസിച്ചത്, എപ്പോൾ വരാനാണെന്നൊക്കെ. അപ്പോൾ ഇത് സുചേച്ചി വന്ന വഴിക്ക് ഞങ്ങൾക്ക് മേടിച്ചു തന്ന സാധനം കേട്ടോ. അപ്പോൾ എനിക്ക് വിശന്നപ്പം ഞാൻ അതൊക്കെ എടുത്ത് കഴിച്ചു. മോനുക്കുട്ടിന് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഇതും സുചേച്ചി മേടിച്ചു തന്നെയാണ്. പന്തളമൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ബസ്സിൽ ഞങ്ങൾ 3 പേരും യാത്രക്കാരായിട്ടുണ്ട്. പിന്നെ ഡ്രൈവറും കണ്ടക്ടറും. ഞങ്ങൾ 5 പേരാണ്. പിന്നെ ആരോ ഒരാൾ കൂടി ഉണ്ടായിരുന്നെന്ന് മുത്ത് പറഞ്ഞു, ഞാൻ കണ്ടില്ല കേട്ടോ. കാറിലൊക്കെയുള്ള യാത്രയെക്കാളും എനിക്കിഷ്ടം ഇതുപോലെ വലിയ തിരക്കൊന്നുമില്ലാതെ ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യാൻ തന്നെ കേട്ടോ. തിരക്കാണെങ്കിൽ എനിക്ക് പറ്റത്തില്ല, ഞാൻ ശ്വാസം മുട്ടി ചത്തുപോകും. പിന്നെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ ഒട്ടും പറ്റത്തില്ല. അങ്ങനെ നമ്മൾ KSRTC സ്റ്റാൻഡിലെത്തി. ഇനിയിപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് രാത്രി കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് നമ്മളങ്ങ് വീട്ടിലോട്ട് പോവാണേ.
ഞങ്ങളിങ്ങി വന്ന് മോനുകുട്ടൻ വിഷമിച്ചിരിക്കും, അവിടുന്ന് വരാൻ ഇഷ്ടമല്ലായിരുന്നു, അവിടെ താമസിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. മോനുകുട്ടൻ അതിന് ചിന്താമഗ്നനായിട്ടിരിക്കും. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാമല്ലോ കേട്ടോ. എന്നും അവിടെ പോയി താമസിക്കാൻ പറ്റുമോ? ബാ കഴിക്കാം, ബാ ബാ. വരൂ, വാ, എടുത്തോണ്ട് വരട്ടെ കഴിക്കാൻ. നമ്മളൊരു 8:30 ആയപ്പോൾ ഇങ്ങ് എത്തി. അപ്പോൾ കഴിക്കാൻ പൊറോട്ടയും കറിയും വാങ്ങിച്ചുകൊണ്ട് വന്നേ. ഇനി വന്നിട്ട് ചോറ് വെക്കാനൊന്നും വയ്യ. പിന്നെ നമ്മളെപ്പോഴാണ് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇനി അമ്മയൊക്കെ ചോറ് വെക്കാമെന്ന് പറഞ്ഞാലുവേ അമ്മയ്ക്ക് ഞങ്ങൾ വരുന്ന സമയത്തൊക്കെ അമ്മ ചിലപ്പോൾ കിടക്കും. അതുകൊണ്ട് അമ്മയോട് അമ്മ ചോദിച്ചായിരുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ എന്തെങ്കിലും വെളിയിൽ നിന്ന് മേടിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടര ദിവസത്തെ സന്തോഷങ്ങളൊക്കെ ഇനിയും ഓർത്തോണ്ടിരിക്കാം. ഇനിയും പഴയ പോലെ ചങ്കരം തെങ്ങലെന്ന് പറഞ്ഞ പോലെ വീണ്ടും ജോലി വീട് ജോലി വീട് അങ്ങനെ പോവും. പിന്നെ മോനുകുട്ടന് നാളെ OVBS തുടങ്ങുവാണ്. അപ്പം ഇന്ന് തുടങ്ങി, ഇന്ന് നമ്മളില്ലായിരുന്നല്ലോ. അപ്പം നാളെ തൊട്ട് മോനുകുട്ടനെ ബൈബിൾ ക്ലാസ്സിന് വിടണം. അപ്പം ഒത്തിരി സന്തോഷവും പോരുമ്പോൾ ഒരുപാട് സങ്കടമൊക്കെ മനസ്സിൽ തോന്നി. അപ്പം മോനുകുട്ടന് ഭയങ്കര വിഷമമായിരുന്നു വരാൻ, വരുന്നില്ലെന്നൊക്കെ കുറേ പറഞ്ഞു. 2 ദിവസത്തേക്ക് അതിൻ്റെ ഒരു ഇതിലായിരിക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ചിട്ട് കിടക്കാൻ പോവാണ്.
അപ്പോൾ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിക്കുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റ.
ഈ കഴിഞ്ഞ 2 ദിവസത്തെ ലോങ് വീഡിയോയിലും ഷോർട്ട് വീഡിയോയിലുമൊക്കെ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റ്, സന്തോഷിക്കാൻ കിട്ടുന്ന സമയം ഒന്നും നഷ്ടപ്പെടുത്തരുത്, ഞങ്ങൾക്കതിന് കഴിയുന്നില്ല, ഞങ്ങൾക്കതിന് പറ്റുന്നില്ല എന്നൊക്കെയാട്ടോ. എല്ലാവർക്കും കഴിയും. നമ്മുടെ സന്തോഷങ്ങളെ നമ്മളല്ലാതെ മറ്റാരാണ് കണ്ടുപിടിക്കുക? ഒരു കാര്യം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം ഞാൻ പറയട്ടെ. നമ്മൾ ആർക്ക് വേണ്ടിയാണോ എന്തിനു വേണ്ടിയാണോ നമ്മുടെ സന്തോഷങ്ങളെയും ആഗ്രഹങ്ങളെയും ഒക്കെ മാറ്റിവെക്കുന്നത്, അത് നമ്മൾക്ക് തീരാവേദന തന്നിരിക്കും കേട്ടോ. അതിന് എന്ത് തന്നെ ആയാലും, ഒരു വ്യക്തിയായാലും അനുഭവങ്ങളായാലും ബന്ധങ്ങളായാലും എല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഒന്നിനു വേണ്ടിയും ആർക്ക് വേണ്ടിയിട്ടും കാത്തു നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, നമുക്ക് വലിയ ആർഭാടങ്ങളും വലിയ യാത്രകളും ഒന്നും വേണ്ട, കുഞ്ഞു യാത്രകളും കുഞ്ഞു സന്തോഷങ്ങളും മതി. നമുക്ക് കഴിയില്ല എന്നുള്ള ചിന്ത അങ്ങ് കളഞ്ഞിട്ട് നമ്മുടെ കൊച്ചു സ്വർഗവും നമ്മുടെ ആനന്ദങ്ങളുമായിട്ട് ഇങ്ങനെ ജീവിച്ച് മരിക്കണം.